നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കുവൈത്തിൽ ലൈസൻസ് ഇല്ലാതെ വാഹനമോടിക്കുന്ന കുട്ടി ഡ്രൈവർമാരുടെ എണ്ണം പെരുകുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പ്രായപൂർത്തിയാകാത്ത എൺപത്തിമൂന്ന് പേരാണ് വാഹനമോടിക്കുന്നതിനിടെ പിടിയിലായത്.
പ്രായപൂർത്തിയാകാത്തവർ ലൈസൻസ് ഇല്ലാതെ വാഹനമോടിക്കുന്നത് വർദ്ധിച്ചതോടെ നിരത്തുകളിൽ അപകട സാധ്യത വർദ്ധിച്ചതായി ട്രാഫിക് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. ജൂലൈയിൽ മാത്രം ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ച നൂറ്റി എൺപത്തിമൂന്ന് കൗമാരക്കാരെയാണ് ട്രാഫിക് പോലീസ് പിടികൂടിയത്. പ്രതിദിനം ശരാശരി ആറ് പ്രായപൂർത്തിയാകാത്തവർ. രജിസ്റ്റർ ചെയ്ത കേസുകളെല്ലാം പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയിട്ടുണ്ട്. ഗതാഗത വകുപ്പിന്റെ പ്രതിവാര സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ഏഴ് ദിവസത്തിനുള്ളിൽ അറസ്റ്റിലായത് എൺപത്തിമൂന്ന് കുട്ടി ഡ്രൈവർമാരാണ്. ചെറിയ കാലയളവ് കണക്കിലെടുക്കുമ്പോൾ ഇതൊരു വലിയ സംഖ്യയാണെന്നാണ് ഗതാഗത വകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നത്. പ്രായപൂർത്തിയാകാത്തവർ ലൈസൻസ് ഇല്ലാതെ വാഹനമോടിക്കുന്നത് റോഡ് ഉപയോക്താക്കൾക്ക് മാരകമായ അപകടങ്ങൾക്കും ഗുരുതരമായ പരിക്കുകൾക്കും കാരണമാകുന്നതായി അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. ജൂലൈ ആദ്യവാരം തടവിലാക്കപ്പെട്ട പ്രായപൂർത്തിയാകാത്തവരുടെ എണ്ണം പതിനേഴും രണ്ടാം വാരം പതിനാലും ആയിരുന്നുവെന്നും സ്ഥിതിവിവര കണക്കുകൾ വ്യക്തമാക്കുന്നു. ഈ സംഖ്യയാണ് മൂന്നാം ആഴ്ചയിൽ അറുപത്തി ഒൻപതായും അവസാന വാരത്തിൽ എൺപത്തിമൂന്നായും ഉയർന്നത്. NEWS desk VIBGYOR.
താമസ നിയമലംഘകരെ കണ്ടെത്തുന്നതിനായുള്ള പരിശോധനാ ക്യാമ്പയിൻ സജീവമാക്കി ആഭ്യന്തര മന്ത്രാലയം. അഹമ്മദി ഗവർണറേറ്റിലെ സബാഹ് അൽ-അഹമ്മദ് മറൈൻ സിറ്റിയിൽ കഴിഞ്ഞ ദിവസം നടന്ന ക്യാമ്പയിനിൽ നിരവധി പേർ പിടിയിലായി.
അഹമ്മദി ഗവർണറേറ്റിലെ അൽസൂർ കമാൻഡിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. പൊതുസുരക്ഷാ വിഭാഗം, താമസകാര്യ വകുപ്പ്, ഗതാഗത വകുപ്പ് തുടങ്ങിയ വിവിധ സേനാ വിഭാഗങ്ങൾ റെയ്ഡിൽ സജീവമായി പങ്കെടുത്തു. ഒളിച്ചോടിയവരും താമസ കാലാവധി കഴിഞ്ഞവരുമായ ആളുകൾ, ക്രിമിനൽ കേസിൽ അറസ്റ്റ് വാറന്റുള്ളവർ എന്നിവരടക്കം നിരവധി പേരെ കസ്റ്റഡിയിലെടുത്തു. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഗതാഗത നിയമലംഘനങ്ങൾ രേഖപ്പെടുത്തി. അഞ്ചുപേരെ നാടുകടത്തൽ കേന്ദ്രത്തിലേക്ക് റഫർ ചെയ്തു. അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന പന്ത്രണ്ട് ഗ്രോസറികളും നാല് കാരവാനുകളും നീക്കം ചെയ്തു. NEWS desk VIBGYOR.
കുവൈത്തിൽ ഇൻഫർമേഷൻ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ പുതിയ വാർത്താ ചാനൽ സംപ്രേഷണം തുടങ്ങി. അൽ അഖ്ബാർ എന്ന പേരിലാണ് ഞായറാഴ്ച മുതൽ പുതിയ ചാനൽ സംപ്രേഷണം ആരംഭിച്ചത്.
രാജ്യത്തെ മാധ്യമങ്ങളിൽ ഒരു പുതിയ വഴികാട്ടിയാകാനും കൃത്യമായ വാർത്തകൾക്കും വിവരങ്ങൾക്കുമുള്ള വിശ്വസനീയമായ ഉറവിടമാകാനും ലക്ഷ്യമിട്ടാണ് പുതിയ വാർത്താ ചാനൽ ആരംഭിച്ചതെന്ന് ഇൻഫർമേഷൻ മന്ത്രാലയം news and political programme വിഭാഗം മേധാവി ഡോക്ടർ ബാദർ അൽ എനൈസി പ്രസ്താവനയിൽ അറിയിച്ചു. കുവൈറ്റ് ഭരണകൂടവുമായി ബന്ധപ്പെട്ട വാർത്തകൾ, തീരുമാനങ്ങൾ, നിലപാടുകൾ എന്നിവയുടെ ഔദ്യോഗിക ഉറവിടം എന്ന നിലയിൽ തത്സമയവും റെക്കോർഡ് ചെയ്തതുമായ ഉള്ളടക്കങ്ങളാണ് പുതിയ ചാനലിലുണ്ടാവുക.
തുടക്കത്തിൽ പ്രാദേശിക കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മൂന്ന് പ്രധാന വാർത്താ ബുള്ളറ്റിനുകൾ ആണ് ചാനൽ അവതരിപ്പിക്കുന്നത്. കൂടാതെ സാമ്പത്തിക, കായിക, കാലാവസ്ഥാ അപ്ഡേറ്റുകളെക്കുറിച്ചുള്ള പ്രത്യേക ബുള്ളറ്റിനുകൾ ദിവസം മുഴുവൻ വിവിധ സമയങ്ങളിൽ സംപ്രേഷണം ചെയ്യും. നിലവിൽ രണ്ട് ഇന്റേണൽ സ്റ്റുഡിയോകൾ ഉൾപ്പെടെ അഞ്ച് സ്റ്റുഡിയോകളിലൂടെയാണ് ചാനൽ പ്രവർത്തിക്കുക. തത്സമയ റെക്കോർഡിംഗ് പരിപാടികൾക്കായി ഷുവേക് ബിൽഡിംഗിൽ നാല് സ്റ്റുഡിയോകൾ കൂടി സജ്ജീകരിക്കാനും പദ്ധതിയുള്ളതായി ഡോക്ടർ അൽ എനേസി കൂട്ടിച്ചേർത്തു. NEWS desk VIBGYOR.
കുവൈത്തിലെ തലശ്ശേരി നിവാസികളുടെ കൂട്ടായ്മയായ തലശ്ശേരി വെൽഫെയർ അസോസിയേഷൻ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും അനുമോദന ചടങ്ങും നടത്തി. S S L C, plus two, ബിരുദം എന്നീ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
തലശ്ശേരി കനക റെസിഡൻസിയിൽ വെച്ച് നടന്ന പരിപാടി തലശ്ശേരി വെൽഫെയർ അസോസിയേഷൻ മുഖ്യ രക്ഷാധികാരി ഹംസ മേലക്കണ്ടി ഉദ്ഘാടനം ചെയ്തു. Additional Chief Judicial Magistrate Ubaidulla C, retired Joint Excise Commissioner Suresh P K എന്നിവർ പ്രഭാഷണം നടത്തി. കരിയർ കൗൺസിലർ റമീസ് പാറൽ വിദ്യാർത്ഥികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് നടത്തി. M I L P school പ്രധാന അധ്യാപിക ഹസ്ന P K, Thalassery Welfare Association advisory member Ameer Meethal, vice chairman Naushad N K, Abdul Rahman, coordinator C O Nasar എന്നിവർ പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. നൌഷാദ് എ കെ പരിപാടിക്ക് നേതൃത്വം നൽകി. ഇഷാൽ നൌഷാദ് കിറാത്ത് നടത്തി. ഡോക്ടർ നസ്വാൻ നിസാമുദ്ദീൻ സ്വാഗതവും അസ്ലം നന്ദിയും പറഞ്ഞു. NEWS desk VIBGYOR.
Kuwait K M C C Balussery മണ്ഡലം കമ്മിറ്റി ആദരം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ഫർവാനിയയിൽ വെച്ച് നടന്ന പരിപാടിയിൽ S S L C, plus two, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സി എച്ച് മുഹമ്മദ് കോയ വിദ്യാഭ്യാസ അവാർഡും കുവൈത്ത് പ്രവാസ ജീവിതത്തിൽ മുപ്പത് വർഷം പൂർത്തിയാക്കിയ മണ്ഡലത്തിലെ മെമ്പർമാർക്കുള്ള സ്നേഹോപഹാര ക്ഷമിക്കണം സ്നേഹോപഹാരവും വിതരണം ചെയ്തു.
കെ എം സി സി സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് നാസർ അൽ മഷ്ഹൂർ തങ്ങൾ ആദരം ഉദ്ഘാടനം ചെയ്തു. കോയ വളപ്പിൽ ഭാഷാസമര അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ വള്ളിയോത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മുസ്തഫ കാരി, ട്രഷറർ ഹാരിസ് വള്ളിയോത്ത്, വൈസ് പ്രസിഡന്റുമാരായ എൻ കെ ഖാലിദ് ഹാജി, ഡോക്ടർ മുഹമ്മദ് അലി, സെക്രട്ടറിമാരായ ഗഫൂർ വയനാട്, ഷാഹുൽ ബേപ്പൂർ, ജില്ലാ പ്രസിഡന്റ് അസീസ് തിക്കോടി എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഗഫൂർ അത്തോളിയെ ചടങ്ങിൽ ആദരിച്ചു. മണ്ഡലം നേതാക്കളായ റഷീദ് ഉള്ളിയേരി, കരീം സി കെ, ഹിജാസ് അത്തോളി, നൌഷാദ് കിനാലൂർ, ഷംസീർ വള്ളിയോത്ത് എന്നിവർ നേതൃത്വം നൽകി. മണ്ഡലം ആക്ടിംഗ് ജനറൽ സെക്രട്ടറി ആബിദ് ഉള്ളിയേരി സ്വാഗതവും ട്രഷറർ ഹർഷദ് കായണ്ണ നന്ദിയും പറഞ്ഞു. NEWS desk VIBGYOR.
Kuwait Kerala Muslim association Palakkad ജില്ലാ കമ്മിറ്റി വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു. ചെർപ്പുളശ്ശേരി അലങ്കാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി മുനിസിപ്പൽ കൗൺസിലർ കെ എം ഇസ്ഹാഖ് ഉദ്ഘാടനം ചെയ്തു.
K K M A Palakkad ജില്ലാ പ്രസിഡന്റ് സി കെ അബ്ദുൽ അസീസ് അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ രണ്ട് പതിറ്റാണ്ടിന്റെ ചരിത്രം കെ കെ എം എ മുൻ സി എഫ് ഒ മുഹമ്മദ് അലി മാത്ര വിശദീകരിച്ചു. ജില്ലാ ട്രഷറർ അബ്ദുൽ അലി മദനി ഉദ്ബോധന പ്രഭാഷണം നടത്തി. പ്രമുഖ മോട്ടിവേറ്റർ നഫീഹ് എലിയപ്പറ്റ കുട്ടികൾക്കുള്ള ക്ലാസ് നിയന്ത്രിച്ചു. പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. സംസ്ഥാന സെക്രട്ടറി യു എ ബക്കർ, കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് എം കെ മുസ്തഫ, സംസ്ഥാന secretary Abdul Salam, Jahra branch president Muhammad Kutty, Jahra branch vice president Muhammad Deera എന്നിവർ അവാർഡ് ദാന ചടങ്ങിൽ ആശംസകൾ നേർന്നു. പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി പി സിദ്ദീഖ് സ്വാഗതവും പി അബ്ദുൾ റഷീദ് നന്ദിയും പറഞ്ഞു. NEWS desk VIBGYOR.
സ്നേഹാമൃതം കൂട്ടായ്മയുടെ പൊന്നോണപ്പുലരി ലോഗോ അനാച്ഛാദനം ചെയ്തു. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ നടന്ന ചടങ്ങിൽ രക്ഷാധികാരി പ്രകാശ് ചിറ്റെഴുത്ത് ജനറൽ സെക്രട്ടറി വനജ രാജന് നൽകിക്കൊണ്ടായിരുന്നു പ്രകാശനം. President Vijayan Innasia, treasurer Girish Govindan, volunteers leader Praseetha, vice president Reshmi Ramachandran Pillai, Mohan, Mini, Janaki തുടങ്ങിയവർ പങ്കെടുത്തു. സെപ്റ്റംബർ ആറിന് യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിലാണ് ഓണാഘോഷം. ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി.